Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടം ഓക്സിലറിയുടെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സർഗോദയം 2025 എന്ന പേരിൽ വി കെ ഓഡിറ്റോറിയത്തിലായിരുന്നു വാർഷികാഘോഷം.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടം ഓക്സിലറിയുടെ വാർഷികാഘോഷമാണ് മേലാറ്റൂർ വി കെ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സർഗോദയം 2025 എന്ന പേരിലാണ് ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടികൾ അരങ്ങേറിയത്. ആഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ എൻ ശ്രീലേഖ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യൂസഫ് ഹാജി, പി ഹിഷാം, പ്രസന്ന പുളിക്കൽ, അജിത ആലിക്കൽ, ആസൂത്രണ സമിതി അംഗം K K Siddique, P Ramachandran, V K Rauf തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Melattur.